കപ്പയ്ക്കും അപ്പത്തിനൊക്കെ പറ്റിയ നല്ല കുറുകിയ ബീഫ് കറി എങ്ങനെ വെക്കുന്നത് നമുക്ക് നോക്കാം. ഞാൻ എൻ്റെ ശൈലിയിലാണ്. എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഒരു ചട്ടി ചൂടാക്കി അതിലെണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം അരിഞ്ഞു വെച്ചേക്കുന്ന കൊപ്ര തേങ്ങ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അത് മൂത്ത് വരുമ്പോഴേക്കും ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അരിഞ്ഞതോട് ചേർത്ത് ഒന്നുകൂടി ഇത് മൂപ്പിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള, ഞാൻ ഇവിടെ 2 സവാള ചെറുതായി അരിഞ്ഞാണ് എടുത്തേക്കുന്നത്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ട് ആവശ്യമായിട്ടുള്ള കറിവേപ്പിലയും ചേർക്കുക. ഈ സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. നമ്മൾ നേരത്തെ ബീഫ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്, അതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. ബീഫിൽ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്തിട്ടാണ് വേവിച്ച് വെച്ചേക്കുന്നത്. പിന്നെ ഒരു തക്കാളിക്ക നീളത്തിലരിഞ്ഞതും ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റി റെഡിയായി വരുമ്പോഴേക്കും നമുക്കതിലോട്ട് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് ഇത്രകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം 1 ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഈ സമയത്ത് അതിൽ ഈ സവാളയുടെ കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു മണവും കിട്ടും. നന്നായിട്ടത് മൂത്ത് റെഡിയായി വരികയും ചെയ്യും. അത്യാവശ്യം നമുക്ക് ഒന്ന് വഴറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂണോളം മല്ലിപ്പൊടി, 2 ടീസ്പൂൺ ഇറച്ചി മസാല, 1/2 ടീസ്പൂൺ ഗരം മസാല ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് പച്ചമണം മാറണ വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. നമ്മളിവിടെ 1/2 കിലോ ബീഫാണ് എടുത്തേക്കുന്നത്. അതിനനുസരിച്ചുള്ള പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. എരിവിന് വേണ്ടിയാണ് നമ്മളിവിടെ 1.5 ടീസ്പൂണോളം മുളക് പൊടി ചേർത്തേക്കുന്നത്. എരിവിനനുസരിച്ച് അത് കൂട്ടിയും കുറച്ചും നിങ്ങൾക്ക് കൊടുക്കാം. ഏകദേശം പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇറച്ചി വെന്ത വെള്ളത്തിൻ്റെ പകുതി ഇതിലോട്ടൊഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. അപ്പം നമുക്ക് ആ ഗ്രേവി നന്നായിട്ടൊന്ന് കുറുകി റെഡിയായി വരും. ആ ഇറച്ചിയുടെ ആ വെന്ത വെള്ളത്തിൽ തന്നെ കിടന്ന് ഈ മസാല വേകുമ്പം നല്ല ടേസ്റ്റായിരിക്കും, നല്ല മണവും കിട്ടും. ഏകദേശം ഒന്ന് കുറുകി റെഡിയായി വന്നിട്ടുണ്ട്. നല്ല മണവും വരുന്നുണ്ട്. കാരണം നല്ല കുഴഞ്ഞ് നല്ല കുറുകി വന്നിട്ടുണ്ട് ആ ചാറ്.
ഇനി നമുക്ക് ബാക്കി വന്നേക്കുന്ന വെള്ളവും ഇറച്ചിയും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഏകദേശം കുറുകിയിരിക്കുന്ന ഒരു പരുവത്തിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വെള്ളം വറ്റി കിട്ടും. നന്നായിട്ടൊന്ന് ആ ഗ്രേവിയായിട്ട് നന്നായിട്ടൊന്ന് ഇറച്ചി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 15 മിനിറ്റെങ്കിലും അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ വിതറി നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാവേ. ഏകദേശം സമയം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നല്ല കുറുകിയ ബീഫ് കറി ഇവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ. മാസ്റ്റർ പീസ് തവി രംഗപ്രവേശനം നടത്തിയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് വെന്ത് നല്ല കുറുകിയിരിക്കുന്ന കറിയാണ്. നമ്മുടെ ബീഫ് കറി റെഡിയായിട്ടുണ്ട്. നമുക്കിനി പതുക്കെ കപ്പയിലോട്ടൊന്ന് വിളമ്പി കഴിക്കാം. ഇതിലെന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മളിങ്ങനെയാണ് വീട്ടിൽ വെക്കാറ്.